കാര്യം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ഒക്കെ ഉള്ളത് പിന്നെ നമുക്ക് പിന്നെ ഇതിൽ നിർദ്ദേശിക്കാൻ പറ്റും. പക്ഷേ എല്ലാത്തിനും ചിലപ്പോൾ ഫണ്ട് കിട്ടിക്കോളണമെന്നില്ല, എന്നാലും നമുക്ക് നിർദ്ദേശിക്കാം. കാരണം നമുക്ക് പറയല്ല നമ്മൾ നിർദ്ദേശിച്ചിരുന്നുള്ളത്. അപ്പോൾ അത് മിനിറ്റ്സിക്ക് എഴുതി ചേർക്കുകയും ചെയ്യും. പിന്നെന്ന് പറഞ്ഞാൽ ഈ പ്രാവശ്യം ഈ നാല് വർഷത്തോളം എന്നാൽ കഴിയുന്ന വികസനമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് കിട്ടുന്ന ഫണ്ട് പൂർണ്ണമായി വിനിയോഗിച്ച് ഒന്നും ലാപ്സായി പോകാതെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളെ പിന്നെ വാർഡിൽ പതിനൊന്നാം വാർഡിൽ ഇപ്പം ഇനി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള ഫണ്ട് വരണം. ഇപ്പം കഴിഞ്ഞ സമയത്തുള്ള ഫണ്ട് പണിപ്പോൾ തുടങ്ങിയിട്ടില്ല. രണ്ട് മൂന്ന് വർക്ക് ആണ്. അതിൽ ഒന്ന് സ്ട്രീറ്റ് മെയിൻ വലിക്കാനാണ്. നമ്മൾ ആദ്യം കിട്ടിയ നമുക്ക് ഫണ്ട് അതിൻ്റെ മുമ്പത്തെ വർഷത്തെ സ്ട്രീറ്റ് മെയിനിൽ നമ്മൾ പിന്നെ താഴത്തേക്ക് തെക്കേപ്പാടം ഭാഗത്തേക്ക് വലിച്ച് ഏകദേശം എവിടെ വരെ വലിച്ചു അത് ക്ലബ്ബ് വരെ വലിച്ച്,
ഇനി ക്ലബ് വരെ ക്ലബ് വരെ
ക്ലബിലായി
നമ്മളെ ലക്കി സ്റ്റാറിൻ്റെ ക്ലബ്ബ് വരെ വലിച്ച്. ഇനി അവിടുന്ന് അങ്ങോട്ട് എനിക്ക് തോന്നുന്നു പരപ്പനങ്ങാടിൻ്റെതാന്ന് തോന്നുന്നില്ലേ, കുറച്ചും കൂടെ ഉണ്ട്.
അല്ല, കുറച്ച് ഇവിടെ
കുറച്ചുണ്ട് കുറച്ചുണ്ട്.
പിന്നെ ബാക്കിയുള്ള ഇപ്പം ഈ പ്രാവശ്യം നമ്മൾ വെച്ചിട്ടുണ്ട് കെ കെ ഭാഗത്തേക്കാണ്. ആ ഭാഗത്തേക്ക് രണ്ട് കുറ്റിക്കാടും മറ്റേ റോഡിനും വെച്ചിട്ടുണ്ട്. ഇനി ഈ വർഷം ഈ റോഡിനും പിന്നെ കുറച്ച് നമ്മളെ എർണിക്ക റോഡിനും അവിടെ അങ്ങനെ കുറച്ചും കൂടി വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ മറ്റുള്ളതൊക്കെ റോഡിനാണ് വെച്ചിട്ടുള്ളത്. കളത്തിങ്ങലടി പിന്നെ അതേപോലെ അവിടെ റോഡ് കേടുവന്നിട്ട് വെള്ളം നിൽക്കുന്ന സ്ഥലത്ത് ഇതിനൊക്കെ. എന്തായാലും ഈ വർഷത്തെ നിർദ്ദേശങ്ങൾ ഞാൻ വായിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പിന്നെ നമ്മൾ ഇതിൽ പറഞ്ഞ ഇപ്പം ഭാവിയും കാര്യതും ഇവരൊക്കെ വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളാണ്. നസീബ പിന്നെ ആരെയും ഉണ്ടായിരുന്നു, സെഫിയാത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരൊക്കെ വർക്കിംഗ് ഗ്രൂപ്പൊക്കെ അംഗങ്ങളാണ്. അപ്പോൾ ഓല് പറയാത്ത എന്തേ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റും. പ്രാദേശിക സാമ്പത്തിക വികസനത്തിനെ പറ്റിയാണ് ആദ്യത്തേത്. വരുമാനകരമായ പുതിയ സംരംഭ സംരംഭ സംരംഭങ്ങൾ ആരംഭിക്കുക, വികലാംഗർക്ക് വേണ്ടി ഒപ്പം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സംരംഭം തുടങ്ങാനുള്ള സഹായം, വനിതകൾക്ക് സ്വയം തൊഴിൽ തുടങ്ങാൻ വേണ്ടി പദ്ധതി ആവിഷ്കരിക്കുക, പ്രവാസികൾക്ക് സംരംഭം തുടങ്ങാൻ ആവശ്യമായ മുൻഗണന നൽകുക, വയോജനങ്ങൾക്ക് പാർക്ക്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പ്രാദേശിക സാമ്പത്തിക വികസനത്തിൽ നിർദ്ദേശം വന്നിട്ടുണ്ട് പഞ്ചായത്തേക്ക്. പിന്നെ രണ്ടാമത് ആരോഗ്യമാണ്. വാർഡ് തലത്തിൽ മെഡിക്കൽ ആയുർവേദ ക്യാമ്പുകൾ, പി എച്ച് എസ് സിക്ക് മരുന്ന് വാങ്ങിക്കൽ, പി എച്ച് എസ് സിക്ക് ലാബ് റീ ഏജന്റ് വാങ്ങിക്കൽ, സബ് സെന്ററുകൾക്ക് ഇന്റർനെറ്റ്, വാട്ടർ ബില്ല്, വാടക എന്നിവ നൽകാൻ, ആരോഗ്യ ആരോഗ്യഭേരി പി എച്ച് എസ് സിക്ക്
ഇനി എഴുതിയാ ഞാൻ ഞാൻ അവിടെ ഏ
കണ്ടിന്യൂ തെറാപ്പി സെന്റർ തുടങ്ങുക, ആശാമാരെ ഉപയോഗിച്ച് മരുന്ന് വീടുകളിൽ വിതരണം ചെയ്യുക. അതൊക്കെ നല്ലൊരു പദ്ധതിയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഏത്?
കാരണം എന്താ വെച്ചാല് ഏ ആശാവർക്ക് വരാൻ പറഞ്ഞിന്. പിന്നെ ഇതെന്താ പറയുക, ഇത് നല്ലൊരു പദ്ധതിയാണ്. കാരണം ഈ ആശാവർക്കർമാരെ വെച്ചുങ്ങാണ്ട് ഇത് ആരോ ആരോഗ്യത്തിൽ ആരാളുള്ളത് വർക്കിംഗ് ഗ്രൂപ്പിൽ നമ്മളെ പറഞ്ഞ അറിയണ്ട,
എന്തിനാ?
അമിതാജിയിലല്ലേ?
ആരാ വേണ്ടേ?
ആ അമിതാജി ഇവിടെ പോയി. പിന്നെ ഈ ഇത് നല്ലൊരു പദ്ധതിയാണ്. കാരണം ഇത് ഞാൻ വായിച്ചു നോക്കിയപ്പോൾ എനിക്കിത് നല്ലൊരു പദ്ധതിയായി തോന്നിയത്.
ആശാവർക്ക്.
കാരണം പല ആളുകളും സുഖമില്ല വീട്ടിലിരിക്കുന്ന ആളുകൾക്ക് പുറത്തു പോയിങ്ങാണ്ട് മരുന്നൊക്കെ കൊണ്ടുവരാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അവരെ അവർക്ക് കഴിക്കുന്ന മരുന്ന് ഈ നോട്ട് ബുക്കിൽ എഴുതിങ്ങാണ്ട് അത് കൊണ്ടുവന്ന് കൊടുത്താൽ അവർക്ക് വലിയൊരു ഉപകാരമാണ്.
അതെ, ഉപകാരം.
അത് ആശാവർക്കർമാർ ഉപയോഗിച്ച് മരുന്ന് എന്നാണ് ഇതിൽ എഴുതിയിട്ടുണ്ട്. ആശാവർക്കർമാരില്ലാന്നുണ്ടെങ്കിൽ അതിനൊരു ആ ആർ ആർ
ഒരാളർക്ക
അത് മിക്ക മിക്ക വാർഡിലും
ടി ഗ്രൂപ്പ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ട്,
ഒരാളർക്ക
ആശാവർക്കർമാർ തന്നെയാണ് കൊണ്ടുകൊടുക്കല്.
ആ അല്ല ആർ ആർ ടിക്കാരെ ഉപയോഗിച്ചുകൊണ്ട് വാതിൽപടി സേവനം എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, അവരൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യത്. പിന്നെ സബ് സെന്ററുകളുടെ ചുറ്റുമതിൽ നവീകരണം, കിഡ്നി രോഗികൾക്ക് മരുന്ന് വിതരണം ചെയ്യൽ, സായാഹ്ന ഒ പി ജീവനക്കാർക്ക് വേതനം നൽകുക. അപ്പോൾ വേതനം നൽകണില്ലേ? ഇതൊക്കെ എനിക്കറിയില്ല കേട്ടോ. സമഗ്ര ആരോഗ്യ പദ്ധതി, പി എച്ച് എസ് എസ് ഡിക്ക് വണ്ടി വാങ്ങിക്കുക, പരിരക്ഷാ palliative care, government homeo dispensary സ്ഥലം അനുവദിക്കുക. അത് നമ്മളൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഈ ഗവൺമെന്റ് ഹോമിയോ എന്ന് പറഞ്ഞാൽ എന്താണ് സാധനം? അപ്പൊ ഇതിപ്പം വാടകക്കാണ്, വാടകക്കാണ്.
ഏ ഏ വാടകയ്ക്കാണ്.
ഇപ്പൊ ഏകദേശം ഒരു പന്ത്രണ്ട് മാസമായി, പന്ത്രണ്ടല്ല പത്ത് മാസമായി ഒരു വാടക തീരെ പാസ്സായിക്കണമെങ്കിൽ പഞ്ചായത്തിൽ വരെ കിട്ടിയിട്ടില്ല.
പത്ത് ദിവസം
അപ്പൊ ഇത് നമ്മൾ സ്വന്തമായിട്ട് ഒരു പിന്നെ സ്ഥലം കണ്ടെത്തുകയാണെങ്കിൽ കുറച്ച് സ്ഥലം മതി, മൂന്ന് സെന്റ് മതി. ഒരു ചെറിയ ഇതേമാതിരി ഒരു ഇത് നിർമ്മിക്കാനാണ്. അതിന് അഡ്മിറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഒരു രണ്ട് ഡോക്ടർമാരുണ്ടാവും, ഒരു ഫാർമസി ഉണ്ടാവും. അപ്പൊ അതിന് വേണ്ടി ചെറിയൊരു ഇത് അത് എവിടെ കിട്ടുകയാണെങ്കിൽ നമുക്ക് മുപ്പത് ലക്ഷം ഉറുപ്പ്യ ഇപ്പൊ തരാന് ജില്ലാ പഞ്ചായത്ത് തയ്യാറാണ്. അല്ലെങ്കിൽ എം എൽ എന്റെ ഫണ്ടൊന്നും തരാനും തയ്യാറാണ് മുപ്പത് ലക്ഷം ബിൽഡിങ്ങിന്. പക്ഷെ നമുക്ക് സ്ഥലം കിട്ടുന്നില്ല.
സ്ഥലം സൗജന്യമായിട്ട് കൊടുക്കാൻ വേണം.
ആ സ്ഥലമാണ് വേണ്ടത്. അതിപ്പോ നമ്മളാ പൊളിഞ്ഞാടാൻ പറ്റിയ ഇത് ഒരു റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട് ഗവൺമെന്റ് ഗവൺമെന്റിന് നമ്മളെ പാറക്കടവില്. അത് കിട്ടുകയാണെങ്കിൽ ആ അത് മതിയാവും.
ഉത്സവമാണ്.
ഏ
നമ്മൾ ശ്രമിച്ചു നോക്കുന്നതല്ലേ.
ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറി മരുന്ന് വാങ്ങുന്നതിന് അമ്പതിനായിരം. അത് പിന്നെ പോലെ ഫാർമസി കമ്പ്യൂട്ടർ സ്ഥാപിക്കുന്നതിന്, ടോക്കൺ ഡിസൈൻസ് സ്ഥാപിക്കുന്നതിന്, ടോക്കൺ എടുക്കണ മറ്റേ അതില്ലേ നെക്കിങ്ങാണ്ട്, അത് ഇവിടെ അല്ല, പിന്നെ നമ്മളെ
ആട്ടുമുക്കല് ആട്ടുമുക്കല്
കേട്ടൊക്കെ.
കളയാട്ടമുക്കില്. പിന്നെ ടോക്കൺ ടെല്ലർ സ്ഥാപിക്കുന്ന അത് തന്നെ തോന്നുന്നു അതും. പിന്നെ ദിവസേന വേതന അറ്റൻഡർക്ക് വേതനം നൽകുന്നതിന് അത് പോട്ടെ. പിന്നെ പട്ടികജാതി വികസനമാണ്, അത് എസ് സിക്കാർക്കുള്ള കാര്യങ്ങളാണ്. എസ് സി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് വിതരണം, അതിപ്പോൾ സാധാരണ നടക്കുന്നതാണ്. എസ് സി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം, അതും നടക്കുന്നുണ്ട്. എസ് സി വിദ്യാർത്ഥികൾക്ക് മേശ കസേര, അതും നടക്കുന്നുണ്ട്. എസ് സി വിദ്യാർത്ഥികൾക്ക് പഠനമുറി നിർമ്മാണം ധനസഹായം, അതുമുണ്ട്. എസ് സി വിഭാഗത്തിന് വീട് റിപ്പയർ, അതൊക്കെ ഉണ്ട്. എസ് സി കോള കോളനികളിൽ ഓപ്പൺ ജിം സ്ഥാപിക്കൽ, എസ് സി പെൺകുട്ടികൾക്ക് വിവാഹ ധനസഹായം അത് കൊടുക്കുന്നുണ്ട്. എസ് സി വിദ്യാർത്ഥികൾക്ക് സൈക്കിൾ വിതരണം. അപകട ഭീഷണിയുള്ള എസ് എസ് ടി വീടുകൾക്ക് ചുറ്റുമതിൽ നിർമ്മാണം. എസ് സി വനിതകൾക്ക് ഡ്രൈവിംഗ് പരിശീലനം. എസ് സി വയോജനങ്ങൾക്ക് പകൽ വീട് നിർമ്മാണം. പകൽ വീട് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ?
ഇല്ല.
ഇത് പിന്നെ അത് പകൽ വീട് എസ് സിക്കാർക്ക് മാത്രമല്ല, എല്ലാവർക്കും പറ്റും. പക്ഷെ ഇതിൽ എസ് സിന്റെ പ്രൊജക്റ്റായിട്ടാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. അത് ഈ പ്രായമുള്ള ആളുകളെ ഒന്ന് പോയിങ്ങാണ്ട് ഇരിക്കണ വയോജന പാർക്ക് പോലെ തന്നെ ഓൽക്ക് ടി ഒരു ടി വി ഒക്കെ വെച്ച് സൊറ പറയാൻ അല്ലെങ്കിൽ പേപ്പർ വായിക്കാൻ ഇങ്ങനെ ഒരു പകൽ വീട് എന്നുള്ളതിൽ ഇങ്ങനെ അത് വ- വയോജന മറ്റേന്ന് പറഞ്ഞാൽ വൈകുന്നേരം ഉണ്ടാവുള്ളൂ. ഇത് ഏത് സമയത്തിരിക്കാം. എസ് സി കോളേ കോളനികളിൽ പ്രവർത്തന രംഗത്തുള്ള ഹൈമാസ് ലൈറ്റ് പ്രവർത്തനക്ഷമമാക്കൽ.
നിങ്ങളാരെ ചോദിച്ചാൽ നമുക്ക് ധൈര്യം ചോദിച്ചാൽ.
മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ട് പേപ്പർ ടെക്സ്റ്റൈൽ ബാഗ് നിർമ്മാണത്തിന് എസ് സി സംരംഭകർക്ക് ധനസഹായം നൽകൽ. വിദ്യാഭ്യാസം, കലയും സംസ്കാരവും യുവജന കാര്യവും. അതിൽ G M U P S പാറക്കടയിൽ class മുറികൾക്ക് സ്മാർട്ട് റൂം ആക്കൽ. എൽ പി യു പി വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലനം. തുല്യതാ പഠിതാക്കൾക്ക് കോഴ്സ് ഫീസ് അനുവദിക്കൽ. പ്രൈമറി സ്കൂളുകൾക്ക് ഫസ്റ്റ് എയ്ഡ് കിറ്റ്. സ്കൂളുകൾക്ക് അംഗീകൃത സ്പോർട്സ് ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റ്. തുല്യതാ പാഠപുസ്തകം മറ്റു രജിസ്റ്ററുകൾ സൂക്ഷിക്കുന്നതിന് സെൽഫ് ക്ലാസ് റൂം സൗകര്യം നിർമ്മിക്കും.
നീന്തൽ പരിശീലനമൊക്കെ ആദ്യം ഉണ്ടായിരുന്നല്ലോ.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് നിർദ്ദേശം കേട്ടോ. പഞ്ചായത്തിൽ എവിടെ നടപ്പാക്കാൻ പറ്റുന്ന എന്നുള്ള നിർദ്ദേശം, എവിടെയെങ്കിലും നടപ്പാക്കാം.
അല്ല, സ്കൂളിൽ വരെ അന്ന് നീന്തൽ പരിശീലനമൊക്കെ കൊടുത്തിരുന്നില്ല.
ഏ നീന്തൽ പരിശീലനം എന്താ എ യു പി എസ് വിദ്യാർത്ഥികൾക്ക് എന്നാ അതിൽ എഴുതിയിരിക്കണത്.
അല്ല, ആദ്യം ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്.
ആ പിന്നെ സ്കൂളുകൾക്ക് അ- അംഗീകൃത ലൈബ്രറി പുസ്തകം നൽകൽ. കൈക്കത്തുപാട യുവജ യുഗചേതന ലൈബ്രറിയുടെ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനും മെയിൻ്റനൻസ് വർക്ക് നടത്തുന്നതിനുമായ ഫണ്ട് അനുവദിക്കൽ. പാറക്കട ജി എം യു പി സ്കൂളിന് ലാബ് നവീകരണം. പാറക്കടവിന് വേറെ ഉണ്ടെന്ന് തോന്നുന്നു. ഇത് ബാ എഴുതി കൊടുത്താ സി വി അഹമ്മദ് സാഹിബ് സ്മാരക ലൈബ്രറി നവീകരണം.
ആ എച്ച് എം ആണ് കൺവീനർ.
ഏ
എച്ച് എം, നമ്മൾ എച്ച് എം ആണ് കൺവീനറെ.
ആ ജി യു പി എസ് മൂന്നിയുടെ രണ്ട് ക്ലാസ് മുറികൾക്ക് മുകളിൽ സീറ്റിടല്. ജി യു പി എസ് മൂന്നിന് സ്കൂൾ പെയിന്റിങ്, ലാബ് നവീകരണ പാചക പുരയുടെ തറഭാഗം നവീകരിക്കൽ. G M L P school Velimukku കെട്ടിട നിർമ്മാണം. പിന്നെ പൊതുഭരണം. നിങ്ങളെവിടെ?
അങ്ങനെ വരാൻ പറ.
ഏ നിങ്ങള് വേണമെങ്കിൽ ഈ പിന്നെ നമ്മളെ ആരോഗ്യത്തിലുള്ള ആളല്ലേ നിങ്ങള്? ആ എന്നാ
അങ്ങനെ പോരാ ആരോഗ്യം.
ആയിക്കോട്ടെ, എന്നാ ശരി. ആ പൊതു ഭരണം, ധനകാര്യം, കെട്ടിടം ഉണ്ടാക്കൽ. പഞ്ചായത്തിന്റെ നികുതി നികുതിയേതര വരുമാന സ്രോതസ്സുകൾ കണ്ടെത്തുകയും ആയത് പരിശോധിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക. പഞ്ചായത്ത് പരിധിയിൽ മുഴുവൻ രജിസ്ട്രേഷൻ നോൺ രജിസ്ട്രേഷൻ കെട്ടിടങ്ങളും അളന്ന് തിട്ടപ്പെടുത്തി നികുതി പുതുക്കി നിശ്ചയിക്കുക. നികുതി നികുതിയേതര വരുമാനങ്ങൾ പൂർണ്ണമായി പിരിച്ചെടുക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുക.
ഇതിൽ ഒരു കാര്യം ഇതിൽ എഴുതിക്കണ അറിയില്ല. പ്രവർത്തിക്കുന്ന പഞ്ചായത്തിന്റെ അധീനതയിൽ ഉള്ളതുമായ മുഴുവൻ സ്ഥാപനങ്ങൾക്കും സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുക. പഞ്ചായത്തിന് സ്വന്തമായി എം സി എഫ് സ്ഥാപിക്കുക. പഞ്ചായത്ത് ഓഫീസിന് സ്വന്തമായി ഒരു അക്ഷയ കേന്ദ്രം സ്ഥാപിച്ച് മിതമായ നിരക്കിൽ പൊതുജനങ്ങൾക്ക് സേവനം ലഭ്യമാക്കുക. പഞ്ചായത്തിൽ നിലവിൽ മൂന്ന് സീനിയർ ക്ലർക്ക്, നാല് ക്ലർക്ക് എന്ന രീതിയിലാണ് സ്റ്റാഫ് പാറ്റേൺ. അതായത് ടി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഉപകാരമായ ഒന്നാണ്. ടി സ്റ്റാഫ് പാറ്റേൺ പുതുക്കി നിശ്ചയിച്ചിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക. ജൈവ വൈവിധ്യ മാനേജ്മെന്റ്, കാലാവസ്ഥ പരിസ്ഥിതി സംരക്ഷണം, ദുരന്ത നിവാരണം. ഇത് ഫുള്ള് വായിക്കണം, കുഴപ്പമില്ലല്ലോ.
വായിക്കണം.
നമുക്ക് ആവശ്യമുള്ളത് വായിച്ചാൽ മതി.
അത് അത് പൊതു കാര്യമല്ലേ?
ഫലവൃക്ഷ പദ്ധതി. ഒരു വീട്ടിൽ ഒരു ഫലവൃക്ഷമെങ്കിലും ഉണ്ടാവണമെന്ന്. വിവാഹ ദിവസം അവരുടെ ഓർമ്മക്കായി സ്നേഹത്തണൽ. അത് മനസ്സിലായ?
ഏ
ഒരു വിവാഹം നടക്കുമ്പേ നമ്മളെ വീട്ടില് ഒരു സ്നേഹത്തണൽ എന്നുള്ളതിൽ ഒരു ഫലവൃക്ഷം നടുക.
ആ നല്ല ആ
അപ്പൊ അത് പിന്നെ ഈ വിവാഹം ചെയ്ത അവരെ ഒരു ഓർമ്മക്കായിട്ട് അതിൻ്റെ അടിയിൽ കാര്യം ഒഴിവാക്കുകയാണെങ്കിൽ വെട്ടി ഒഴിവാക്കുകയാണെങ്കിൽ
ശരിയാ, അതിനൊക്കെ പറ്റി വെക്കണ്ടി.
ജലം ഓമനത്തണല്. അതായത് ഒരു കുട്ടി ജനിച്ചാല് ആ വാർഡ് മെമ്പർ അവിടെ പോയിങ്ങാണ്ട് ഒരു ഓമനത്തണൽ ഒരു മരം നട്ടു കൊടുക്കുക ആ കുട്ടിന്റെ പേരില്.
ആ ആ ഒരു ആ കുട്ടി ആ അല്ലേ?
അത് അങ്ങനെ ഒരു നടക്കുന്ന വഴി അത് പറഞ്ഞല്ലേ, ദുരന്തം നേരിടാനായി ബോട്ട് സംവിധാനം ഏർപ്പെടുത്തുക.
അതാവശ്യം.
അത് നമ്മള് പിന്നെ നിങ്ങളെ ബീച്ചോക്കാൻ്റെ അവിടെ മീൻ കുഞ്ഞുങ്ങളെ വിതരണം ഇതാക്കി പൊയ്ക്ക് കൊടുത്തീനി.
കാർപ്പ് മത്സ്യങ്ങൾ.
ആ അന്ന് നമ്മള് നമുക്കൊരു നിർദ്ദേശം തന്നീനി, ഒരു ബോട്ട് അടുത്ത് വരും എന്നൊക്കെ.
ശരിയാണ്.
അപ്പൊ എന്നാ വരും?
അത് നോക്കാം, അത് വഴി നോക്കാം.
ആ അമ്പതംഗ കർമ്മസേന സ്വീകരിക്കുക. ഒരു വാർഡിൽ നിന്ന് രണ്ട് പേരെ വീതം. പിന്നെ തിരഞ്ഞെടുത്തത് അവർക്ക് ആവശ്യമായ പരിശീലനം നടത്തുക. എല്ലാ രീതിയിലുള്ള ദുരന്തത്തെ നേരിടാനുള്ള തരത്തിലുള്ള പരിശീലനം നൽകണം.
നോക്കണം.
ഇതിനാവശ്യമായ ഫണ്ട് പഞ്ചായത്തിന് പുറമെ സ്പോൺസർമാരിൽ നിന്നും കണ്ടെത്തുക.
ഓ ഹോട്ട്സപ്പ്.
നീന്തൽ പരിശീലനം നൽകുക. അത് ആരാ ഇപ്പൊ ചോദിച്ചല്ലോ നീന്തൽ പരിശീലനത്തിന്റെ? നിങ്ങളെല്ലാം പറഞ്ഞ ആരാ
ആ
ആ, അപ്പൊ നടന്നിരുന്നു, എന്റെ ഓർമ്മ അന്ന് സ്കൂളിൽ കുട്ടികൾ പറഞ്ഞിരുന്നു,
സ്കൂൾ കുട്ടികൾ? ആ ഇത് എൽ പി സ്കൂൾ കുട്ടികൾക്ക്.
ശരി.
നീന്തൽ പരിശീലനത്തൊക്കെ കുട്ടികളെ എടുക്കുന്നുണ്ടെന്ന് പറയുന്നു.
ആ കാലപ്പഴക്കം ചെന്ന തെക്കേപ്പാട കനാൽ പുനരുദ്ധാരണം നടത്തുക.
ചേലൊക്കെ പോയി ചാടാൻ പോയി.
ഇത് ഭാവ എഴുതി കൊടുത്താണ്.
ആ
പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വാർഡുകൾ ഉൾപ്പെടുന്ന തെക്കേപ്പാടം തോടും മൂയിക്കത്തോടും പായലും ചെളിയും വാരി ശുദ്ധീകരിക്കുക.
ഉം.
കിഴക്കൻ തോടിലെ പായലും ചെളിയും ഒഴിവാക്കുക.
ഉം.
പതിമൂന്ന് പതിനാല് പതിനഞ്ച് വാർഡിൽ ഉൾപ്പെട്ട ചാത്തൻതോട് ആയം കൂട്ടി സൈഡ് ഭിത്തി കെട്ടി സംരക്ഷിക്കുക. അതിന്റെ ഇതെന്താ ബോർഡിൽ വന്നില്ല? എന്താ എന്താ ഇറിഗേഷൻ്റെ എന്താ വർക്ക് ഉണ്ടോ അവിടെ?
അത്തന്തോടെ അവിടെ അല്ല, അങ്ങോട്ടല്ല, ഗുരോടി പരിപാടി പത്ത്.
ആ ചാത്തൻ ഏ പട്ടിശ്ശേരി പാടത്തെ ആറുവണ്ടം ചിറ മുതൽ തായോട്ടിച്ചാലം ചാല നിലം വരെ നിലവിലുള്ള തോട് തടസ്സങ്ങൾ നീക്കി ആയം കൂട്ടി വശങ്ങൾ ഭിത്തി കെട്ടി കൃഷി യോഗ്യമാക്കണം. പതിനൊന്നാം വാർഡിൽ പട്ടിശ്ശേരി പാടത്ത് കാട് നിലം ഭാഗത്ത് ട്രാക്ടർ ഇറക്കുന്നതിന്
ആ റാമ്പ്.
റാമ്പ് നിർമ്മാണം. അത് നമ്മളെ ഇവിടെ കെ വിൻ്റെ അവിടെ കവുങ്ങ് കർഷകർക്ക് സഹായം അനുവദിക്കണം. ഇരുപത്തിമൂന്നാം വാർഡ് പത്തായക്കാട് തിരുത്തിക്കോട് സൈഡ് കെട്ടി സംരക്ഷിക്കുക. തെങ്ങ് കൃഷി ജൈവവള വിതരണം ചെയ്യണം. നെൽകൃഷി വിത്ത് കൂലി ചെലവും പദ്ധതി തുടരണം. വാഴക്കൃഷി രാസവള കുമ്മായം സബ്സിഡി തുടരണം തുടരണം.
ഉം.
പച്ചക്കറി തൈ വിതരണം തുടരണം. ഈ പച്ചക്കറി തൈയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്, പക്ഷെ ഇത് വാങ്ങാൻ ആള് പോണില്ല.
വാങ്ങാളില്ല, പോണില്ല.
ഞാനും ഗ്രൂപ്പിൽ ഇങ്ങനെ ഇടും, അപ്പൊ കൃഷി ഓഫീസർ വിളിച്ചു, ആരും വന്നില്ലല്ലോ മെമ്പറേന്ന്. അപ്പൊ ഇനിയും ഇടും.
അത് മെമ്പറെ പെരീക്കണ്ട് ഇറക്കിയാൽ നല്ല മാർക്കറ്റ് പോയി അവിടെ ഇറക്കിയാൽ
ഏ
ആ,
മതി,
ആ
അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലാനുള്ള ഒരു മടിയാണത്.
അവിടെ പോകും.
ഇവിടുന്ന് വണ്ടിയെ വിളിച്ചാണ് പോണ്ടേ,
ഒരു
ആ വിളിച്ച്
പെരീക്കണ്ട് വന്നാലേ
വണ്ടി വണ്ടി
പോണം, അതാണ്.
വണ്ടിയെ പോകണം.
വണ്ടിക്കൂലി ചെലവാക്കി വീട്ടിൽ കൊണ്ടുവരണം.
പിന്നെ ഇളവിള കൃഷി പ്രോത്സാഹനം വേണം.
ആൾക്കാർ അവിടെ പോയി വണ്ടി പൈസ ചെലവാക്കി.
വീട്ടുവളപ്പിൽ ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ജൈവവളം, വിവിധ പച്ചക്കറി, ദീർഘകാല പച്ചക്കറി തൈകൾ, ജൈവവളം, ജൈവവള കീടനാശിനി എന്നിവ അടങ്ങിയ കിറ്റ് വിതരണം നടത്തുക. കേടുവന്ന തെങ്ങ് മുറിച്ച് മാറ്റി പകരം തൈ വെക്കുന്നതിന് സഹായം അനുവദിക്കുക. ഇത് ബാബ എഴുതി കൊടുത്തോന്ന് സംശയമുണ്ട്.
അവനല്ലേ ഇവിടെ ഇതാ കൊണ്ടുള്ളൂ.
അല്ല, അങ്ങനെ എഴുതി വന്നിക്കണേലെ പട്ടിശ്ശേരി കുറ്റിക്കോട് നാലെണ്ണം
വലിയ ചാലി കനാൽ സംരക്ഷിക്കുക.
അയാൾക്ക് തെങ്ങ് മുറിച്ചാണ്ട.
ആ വലിയ
വരമ്പ അതാ പറഞ്ഞത്. കൊളക്കാട്ടിൽ തോട് സൈഡ് കെട്ടി നവീകരിക്കുക. വെളിമുക്ക് വലിയ ചാലി ചെറിയ ചാലി സമഗ്ര വികസനം. അടുത്ത കുടിവെള്ളം ശുചിത്വം. പഞ്ചായത്തിലെ കുടി കുളങ്ങൾ കെട്ടി സംരക്ഷിക്കുക. പഞ്ചായത്തിലെ എല്ലാ കിണറുകളും വാ വർഷാവർഷം ശുദ്ധീകരിക്കുക. പതിനേഴാം വാർഡിലെ എസ് സി കോളനിയിലെ കിണർ വൃത്തിയാക്കുക.
നമുക്ക് ബാധകമുള്ളത് വായിക്കണം.
നമുക്ക് മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് ഇത് ഞാനിങ്ങനെ ഉണ്ടായിട്ടില്ല, ഞാൻ തന്നാ വായിക്കുന്നുണ്ട്.
ഏത്?
മറ്റേ മറ്റേ അത്ര ഇതില്ല.
ആ ആ
മൃഗസംരക്ഷ മരുന്ന് വാങ്ങല്, കറവ പശുക്കൾക്ക് കാലിത്തീറ്റ, മൃഗാസ്പത്രിക്ക് ലാപ്ടോപ്പ് ലാപ്ടോപ്പും ഉപകരണം വാങ്ങൽ,
മനുഷ്യനും മൃഗം തന്നെയല്ലേ?
ബാങ്ക് കൊടുക്ക, ബാങ്ക് കൊടുക്ക.
ശുചീകരണവും കുത്തിവെപ്പും. അപ്പൊ നമുക്കിത് എപ്പോഴും ആളുകൾ ഇങ്ങനെ പറയുന്ന സംഭവമാണ്. ഇത് നിർദ്ദേശമാണ്, നല്ല നിർദ്ദേശമാണ്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാം. പിന്നെ ആട് വിതരണം, കോഴി വിതരണം, പോത്തുകുട്ടി വിതരണം, മൂന്ന് നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്.
ആ
ഏതാണ്? ആട് വിതരണം പരാജയമാണ് ഈ പ്രാവശ്യം വെച്ചിട്ട്.
അതിൻ്റെ ആട് വാങ്ങില്ല,
ആട് ആളുകൾ വാങ്ങിങ്ങാണ്ടേ കൊടുക്കണം, പിന്നെ അതിൻ്റെ പൈസ അവർക്ക് കിട്ടലാണ്.
കിട്ടല. ആ
അതിൻ്റെ പൈസ കിട്ടില്ല, പകുതിയേ കിട്ടുള്ളൂ.
അത് മെനക്കെടാൻ നിൽക്കില്ല.
അപ്പം നമ്മളെ വാർഡിൽ നിന്ന് നാല് അപേക്ഷകരുണ്ടായിട്ട് രണ്ടര രണ്ടാളെ വാങ്ങിയിട്ടുള്ളൂ.
പിന്നെ
ഏഹ് കോഴി ആകുമ്പോൾ പിന്നെ പ്രശ്നമില്ല.
എല്ലാവരും വാങ്ങും.
ആ ഞാൻ ഒരു അമ്പത് റുപ്യ അടച്ചാലും ഏ അങ്ങനെ.
കുഞ്ഞൊക്കെ പതിനഞ്ചെണ്ണം കൊണ്ടുപോയി.
പിന്നെ പോത്തുകുട്ടി വിതരണമാണ്. പിന്നെ കന്നുകുട്ടി വിതരണം, കന്നുകുട്ടി പരിപാലനം, മൃഗാശുപത്രി സ്വന്തം കെട്ടിടം, ഭിന്നശേഷി കുട്ടികൾക്ക് സ്കോളർഷിപ്പ്, അതൊക്കെ പോട്ടെ, അതൊക്കെ നമ്മളെ എല്ലാ ഇതിലുള്ളതാണ്.
അതാ
നൂതന ഭിന്നശേഷി ഭിന്നശേഷി ചോരപ്പുറം ബസ് സ്കൂള്, വയോജന പാർക്കിലേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങൾ.
റോഡോടെ
ഏ വാർഡ് ഇരുപത്തിരണ്ട് സ്ഥിതി ചെയ്യുന്ന I T I സൗകര്യവർദ്ധന ദാരിദ്ര്യ ലഘൂകരണം.
റോഡ് ഉണ്ടാക്കി റോഡ് വെച്ചു കൊടുക്കും. എന്താ കഴിഞ്ഞ്
റോഡും റോഡും
റോഡ് ഞാൻ റോഡ് വായിക്കണം.
ഈ ദാരിദ്ര്യം ലഘൂകരിക്കുന്ന പദ്ധതിയിലാട്ടോ ഞാനുള്ളത്. അത് പിന്നെ അതിലുള്ള ഭവന പദ്ധതികൾക്ക് കൂടുതൽ ഫണ്ട് അനുവദിക്കാൻ വേണ്ടിയിട്ട് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് നിലവിൽ ശൗചാലയം ഉണ്ടെങ്കിലും ഒരു ശൗചാലയം കൂടി നിർമ്മിക്കാൻ പദ്ധതി ഉൾപ്പെടുത്തുക. വീട് വാസയോഗ്യമാക്കൽ പദ്ധതിക്ക് കൂടുതൽ പദ്ധതി വീതം വകയിരുത്തുക. സ്ത്രീ ഗൃഹനാഥയായ കുടുംബങ്ങൾക്ക് വീട് വാസയോഗ്യ പദ്ധതിയിൽ ഉന്നതി നൽകുക. വികലാംഗർക്കും വിധവകൾക്കും ബി പി എൽ ആനുകൂല്യം അനുവദിക്കുന്നതിന് വീടിന്റെ വിസ്തീർണം ആയിരം സ്ക്വയർ ഫീറ്റിന് താഴെ ആയിരിക്കണമെന്ന മാനദണ്ഡത്തിൽ നിന്ന് ഇളവ് വരുത്തുക. പിന്നെ വനിതാ വികസനമാണ്. വനിതാ വികസനം ഇവർക്ക് വായിക്കേണ്ടി വരും. വനിതകൾക്ക് തയ്യൽ മെഷീന്, അൻപത് വയസ്സ് കഴിഞ്ഞ വിധവകൾക്ക് ഉല്ലാസയാത്ര.
അടുത്ത ഞായറാഴ്ച വനിതാ ഗ്രാമസഭ ഉണ്ടല്ലോ.
ഏ അത് കിട്ടി.
കിട്ടിയാ?
അത് അറുപത്തി
അത് വച്ചിട്ട് വെച്ച് വെച്ച്
അതായത് ഇത് കേട്ടാ, അൻപത് വയസ്സ് കഴിഞ്ഞ വിധവകൾക്ക് ഉല്ലാസയാത്ര, ടൂർ കൊണ്ടുപോകാന്.
ഉല്ലാസം
അൻപത് വയസ്സ് കഴിഞ്ഞ വിധവകൾ കേട്ടാ, വിധവകൾക്കാണ്.
വിധവകൾ
ഏ ബാലസഭക്ക് ഫണ്ട്, അത് പോക്കെ പോവും, അതൊക്കെ പോവും. വനിതകൾക്ക് ഡ്രൈവിംഗ് പരി ഇത് കേട്ടോളിട്ടാ, പിന്നെ ശരിയില്ലാന്ന് പറയരുത്.
ഇത് കേക്ക്.
വനിതകൾക്ക് ഡ്രൈവിംഗ് പരിശീലനം, വനിതകൾക്ക് കുടിൽ വ്യവസായം, കൗമാരക്കാർക്ക് പോഷകാഹാരം, അംഗനവാടികൾക്ക് വെയിറ്റിംഗ് മെഷീന്, പിന്നെ അംഗനവാടികൾക്ക് ചുമർ ചിത്രങ്ങള്, അംഗനവാടികൾക്ക് കസേര, ആശ്രയ കിറ്റ് നൽകുന്നതിന് ഫണ്ട് വെക്കുക, വനിതകൾക്ക് കൂട്ട് കൃഷി പരിശീലനം. ഈ വനിതകൾക്ക് കൂട്ടുകൃഷി ഉണ്ട് കേട്ടാ. കൂട്ടുകൃഷി മനസ്സിലായ?
ആ
കൂട്ടായി പിന്നെ അടി ഉണ്ടാവുക അറിയില്ല.
നമ്മളെ വാർഡിലുണ്ടല്ലോ.
കൂട്ടമായിട്ട്
ഉണ്ട്. അംഗനവാടികൾ കൂനല്ല, അംഗനവാടികൾക്ക് എന്താണ് കെറ്റില,
കൂട്ടുകൂടി കൂട്ടുകൂടി.
കിറ്റ് കിറ്റ്
ആ കേട്ടി ചായത്തിനായിട്ട്.
ഇതിൽ കെറ്റിൽ എഴുതിയിരുന്നു.
കെറ്റ്
കെറ്റല് വെള്ളം ചൂടാക്കാൻ.
ആ അതെ, ആ ചായ.
കെറ്റല്.
വനിതകൾക്ക് ക്ഷീരോത്പാദനം, വനിതകൾക്ക് ഓട്ടോറിക്ഷ, അംഗനവാടി റിപ്പയർ, വനിതകൾക്ക് ജിംനേഷ്യ.
സ്വന്തം അംഗനവാടിയൊക്കെ
വനിതകൾക്ക് ജിംനേഷ്യ ഉണ്ട്. വയോജനങ്ങൾക്ക് പാർക്ക്, ക്ലിക്ക് പൾസ് എന്നിവയ്ക്ക് ഫണ്ട് അനുവദിക്കുക. വൃദ്ധയ്ക്ക് ഫണ്ട് അനുവദിക്കുക. രണ്ടാം വാർഡ് അംഗനവാടിക്ക് ബിൽഡിങ് ആവട്ടെ. എല്ലാ അംഗനവാടികൾക്കും പൈപ്പ് ലൈൻ നടത്തുക. സി ഡി എസ് മെമ്പർമാർക്ക് ട്രെയിനിങ് നടത്തുക. വനിതകൾക്ക് എല്ലാ വാർഡുകളും കരാട്ടെ പരിശീലനം നൽകുക.
ഓ കറാട്ടെ
ആ വനിതകൾക്ക് എല്ലാം ഉണ്ട്, ജിമ്മുണ്ട്, യോഗ ഉണ്ട്, കരാട്ട ഉണ്ട്.
യോഗണ്ട്
വനിതകൾക്ക് കാട വളർത്തല്, വനിതകൾക്ക് തേനീച്ച വളർത്തല്, പെൺകുട്ടികൾക്ക് സൈക്കിള്.
കാടാൾ
ഓരോ വാർഡിലേക്കും B L S basic supporting dummy നൽകുക. അതാണ് ആർ പി.
ഏ
നമ്മൾ ആർ പിയുടെ അതെന്താ എനിക്ക് മനസ്സിലായി. എന്താണ് സംഭവം നിങ്ങൾക്കറിയോ?
ഗർമി
ഓരോ വാർഡിലേക്കും B L S basic supporting dummy നൽകുക. അതെന്താണ് അതെന്താണ്
ബേസിക് സപ്പോർട്ട് തമ്മി ബി എസ് ബിലോ ഉള്ള ആൾക്കാർക്കാണ് കാണാം.
എനിക്ക് മനസ്സിലാവുന്നില്ല. അംഗനവാടികളുടെ കലോത്സവ ഫണ്ട് കൂടുതൽ അനുവദിക്കുക, നല്ല ഭിന്നശേഷി കലോത്സവത്തിന് ഫണ്ട് അനുവദിക്കുക.
അത് തുഷാ
അംഗനവാടിക്ക് കണ്ടെയ്നർ അനുവദിക്കുക. അംഗനവാടിക്ക് ഷോക്കേസ്, അംഗനവാടികൾക്കാണ് അംഗനവാടികൾ ഫ്രിഡ്ജ്, കുടുംബശ്രീ വാർഷികത്തിന് ഫണ്ട് അനുവദിക്കുക. കൗമാര കുട്ടികൾക്ക് ക്ലബ്ബ് ഒരുക്കുക.
സംസാരിക്കരുത്.
അംഗനവാടിക്ക് കളർ നൽകുക. നൂറ്റി പതിനാലാം നമ്പർ അംഗനവാടി കെട്ടിടം നിർമ്മിക്കുന്ന ഫണ്ട് അനുവദിക്കുക. നൂറ്റി നാൽപ്പത്തി മൂന്നാം നമ്പർ അംഗനവാടിക്ക് പഠനോപകരണം നൽകുക. ചക്കാലക്കൽ അംഗനവാടിക്ക് മുകളിൽ സ്ത്രീ ശാക്തീകരണ ഹാൾ നിർമ്മിക്കുക. നെടുമ്പറമ്പ് നൂറ്റി അൻപത്തൊന്നാം നമ്പർ അംഗനവാടിക്ക് മുകളിൽ സ്ത്രീ ശാക്തീകരണ കേന്ദ്രം നിർമ്മിക്കുക.
അതൊക്കെ പോട്ടെ.
ഇനി പൊതുമരാമത്താണ്, ഇതിൽ ശ്രദ്ധിച്ചോളി.
ആ റോഡിൽ
വാർഡ് പന്ത്രണ്ടിലെ ചിനക്കൽ കലങ്കൊള്ളിയാല റോഡ് ഡ്രെയിനേജോട് കൂടി പുനരുദ്ധാരണം പ്രവൃത്തി നടത്തുക. Velimukku Koofa road side concrete maintenance ward ഇരുപത്.
ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ
വെളിമുക്ക് കൂഫ റോഡ് കളിയാട്ടമുക്കുമായി ബന്ധിപ്പിക്കുക. ചെർണൂർ ചാലി ആയം കൂട്ടി സംരക്ഷിക്കുക. പരപ്പുംതോട് ഔഞ്ഞിത്തറ റോഡ് ഭിത്തി സംരക്ഷണം വാർഡ് ഒന്നിൽ. ഹൈസ്കൂൾ പട്ടിശ്ശേരി റോഡ് റിപ്പയറും കൈവരി സ്ഥാപിക്കലും ഈ റോഡ് ട്ടാ.
ഉം.
വെളിമുക്ക് വലിയ ചാലി ചെറിയ ചാലി സമഗ്ര വികസനം. പാലക്കൽ കൂമണ്ണ റോഡ് പൂർത്തീകരണം. കളിയാട്ടമുക്ക് സ്റ്റേഡിയത്തിൽ C C T V. Kaliyattamukku അങ്ങാടി സി സി ടി വി. പഞ്ചായത്തിലെ വിവിധ റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുക. കുന്നത്തായം റോഡ് സൈഡ് സംരക്ഷണം. തെക്കേപ്പാട റോഡ് സൈഡ് സംരക്ഷണം. തെക്കേപ്പാട റോഡ് പഞ്ചായത്തിലെ
തോടാ തോട്
നീ അടിച്ചേ, നീ അടിച്ചേ.
റോഡുകൾക്ക് നെയിം ബോർഡ് സ്ഥാപിക്കുക.
വിചാരിച്ച്
പഞ്ചായത്തിലെ റോഡുകൾക്ക് നെയിം ബോർഡ്. നൂറ്റി പതിനെട്ടാം നമ്പർ അംഗനവാടി വഴി ഗതാഗത യോഗ്യമാക്കുക. നൂറ്റി പത്തൊമ്പതാം നമ്പർ അംഗനവാടി സ്ത്രീ ശാക്തീകരണ കേന്ദ്രമാക്കി മാറ്റുക. അത് ഇങ്ങനെ തീരുന്നു. ഒന്ന് പാലത്തിങ്ങൽക്കാട് പാത്ത് ഇറങ്ങോട്ട് തെക്ക് കിളിശ്ശേരി പാപ്പന്നൂർ തൈലൊക്കെ പതിനൊന്നാം വാർഡൊക്കെ നോക്കുക.
ആ പറ്റുള്ളൂ.
പതിനാട് ആ ഹാ
Road side concrete high school Pattissery road കൈവരി. Parakkadavu Kalathampara road repair. High school Pattissery road repair. ഇത്ര ഏ Kuttikkad road side concrete.
നാല് എഴുതിക്കണം, നാല് എഴുതിക്കണം.
ഉം.
High school Pattissery റോഡിന് കൈവരി. Parakkadavu Kalathingappara road repair. High school Pattissery road repair. ഇനി ഇതിൽ എന്തുണ്ടെങ്കിൽ നമുക്ക് കൂട്ടിച്ചേർക്കാം.
ആ കൂടി
ഉം.
പി എം അല്ല, ഇതും അതിൽ ചേർക്കണം കേട്ടോ.
ആ
ആ
പി എം ചെറുകോയ തങ്ങൾ റോഡ് അതിന് പതിമൂന്നായി.
നമ്മളെ നമ്മളല്ലേ പോട്ടെ.
ഇനി വേറെ അടുത്തത്
ഇനിയാണ്
ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ.
ഇല്ലല്ലേ
മറ്റേ സ്ട്രീറ്റ് മെയിൻ എഴുതി കൊടുത്തില്ല അല്ല,
ആ കുട്ടികൾ പിന്നെ
കാരണം ഇതിൽ വന്നിട്ടില്ലല്ലോ.
ഏത് സീറ്റ്
ആ
പഞ്ചായത്തിൽ കിട്ടിയിട്ടുള്ളത്.
തോന്നലുണ്ട്.
ഇനി നമ്മളെ വാർഡിൽ എന്തൊക്കെ വികസനം നടത്തണം, എന്തൊക്കെ നിർദ്ദേശിക്കണം എന്നുള്ളത് ഗ്രാമസഭാ അംഗങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എന്നാലേ നമുക്ക് മിനിറ്റ്സിൽ മാറ്റിങ്ങാണ്ട് ഇതിപ്പോൾ അവിടെ മിനിറ്റ്സിൽ എഴുതിയതാണ്. അതേപോലെ നമ്മളെ ഭരണസമിതി ഇത് ചർച്ച ചെയ്തിട്ട് അതിനുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ട് നമുക്ക് ഫണ്ട് അനുവദിക്കുക, അല്ലെങ്കിൽ നമുക്ക് കഴിയാത്ത ഫണ്ട് മേല ജില്ലാ പഞ്ചായത്ത് എം എൽ എ ഫണ്ടൊക്കെ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നിർദ്ദേശം ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ പറയാം.